യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 62-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വചനങ്ങൾ. സജീവമായ ദൈവത്തിന്റെ പ്രവർത്തനവും ധ്വനികളും നിറഞ്ഞു തുളുമ്പുന്നതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 62. ഈ വചനങ്ങളിലൂടെ കർത്താവിന്റെ കയ്യിൽ ഇസ്രായേൽ മനോഹരമായ കിരീടമാണ്. ദൈവവും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തെ വിവാഹത്തോടാണ് യെശയ്യാ പ്രവാചകൻ ഉപമിച്ചിരിക്കുന്നത്. ഇസ്രായേൽ വധുവും യാഹുവെ വരനുമായി വീക്ഷിക്കുന്നു. കാവൽ ഏർപ്പെടുത്തുന്ന ദൈവം ഇസ്രായേലിനോട് മാത്രമല്ല, മാനവകുലത്തിനോട് മൊത്തമായിട്ട് ദൈവം തന്നെ കാവൽക്കാരൻ ആകുന്നു. അടിമത്തം അവസാനിക്കുന്നതിൻ്റെ സൂചനയായി ദൈവദർശനം, നീ അധ്വാനിച്ചത് നീ അനുഭവിക്കും, വിദേശികളല്ല എന്ന് പറയുകയാണ്. കാരണം യെശയ്യാ പ്രവാചകൻ ഈ വചനം എഴുതുമ്പോൾ ഇസ്രായേൽ ജനത ബാബിലോണിന്റെ അടിമത്തത്തിലാണ്. ആ അടിമത്തത്തിൽ നിന്നും മോചനം പ്രാപിക്കുവാൻ പോകുന്ന ആ കാലഘട്ടത്തില് യെശയ്യാക്കുണ്ടാകുന്ന ദർശനങ്ങളാണ് ഇതിൽ അന്തർലീനമായിരിക്കുന്നത്. കർത്താവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട ജനത്തിന്റെ ആ കാഴ്ചപ്പാടുകൾ പൂർത്തീകരിക്കപ്പെടുന്നത് യേശുവിൻ്റെ വരവിനോടെയാണ്. നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന് ആട്ടിടയന്മാരോട് നൽകിയ സന്ദേശം തന്നെയാണ് യെശയ്യാ പ്രവാചകനും അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് യെശയ്യാ പ്രവാചകന്റെ മൂന്നാം പുസ്തകം യേശുവിലാണ് എല്ലാ ദർശനങ്ങളും പൂർത്തിയായത് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. പ്രാർത്ഥനാപൂർവം 62-ാം അധ്യായം നമുക്ക് ശ്രവിക്കാം. സിയോന്റെ ന്യായം പ്രഭാതം പോലെയും ജെറൂസലേമിന്റെ രക്ഷ ജ്വലിക്കുന്ന പന്തം പോലെയും പ്രകാശിക്കുന്നത് വരെ അവളെ പ്രതി ഞാൻ നിഷ്ക്രിയനോ നിശബ്ദനോ ആയിരിക്കുകയില്ല. ജനതകൾ നിന്റെ നീതീകരണവും രാജാക്കന്മാർ നിന്റെ മഹത്വവും ദർശിക്കും. കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും. കർത്താവിന്റെ കയ്യിൽ മനോഹരമായ ഒരു കിരീടമായിരിക്കും. നിന്റെ ദൈവത്തിന്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും. പരിത്യക്ത എന്ന് നീയോ വിജനമെന്ന് നിന്റെ ദേശമോ ഇനിമേൽ പറയപ്പെടുകയില്ല. എൻ്റെ സന്തോഷം എന്നും നീയും വിവാഹിതയെന്ന് നിന്റെ ദേശവും വിളിക്കപ്പെടും. എന്തെന്നാൽ കർത്താവ് നിന്നിൽ ആനന്ദം കൊള്ളുന്നു, നിന്റെ ദേശം വിവാഹിതയാകുന്നു.
യുവാവ് കന്യകയെ എന്ന പോലെ നിന്റെ പുനരുദ്ധാരകൻ നിന്നെ വിവാഹം ചെയ്യും. മണവാളൻ മണവാട്ടിയിൽ എന്ന പോലെ നിന്റെ ദൈവം നിന്നിൽ സന്തോഷിക്കും. ജെറൂസലേമേ, നിന്റെ മതിലുകളിൽ ഞാൻ കാവൽക്കാരെ നിർത്തിയിരിക്കുന്നു. അവർ ഒരിക്കലും രാത്രിയോ പകലോ നിശബ്ദരായിരിക്കുകയില്ല. അവളുടെ ഓർമ്മ കർത്താവിൽ ഉണർത്തുന്നവരെ നിങ്ങൾ വിശ്രമിക്കരുത്. ജെറൂസലേമിനെ സ്ഥാപിക്കുകയും അവളെ ഭൂമിയിൽ പ്രശംസാപാത്രമാക്കുകയും ചെയ്യുന്നതുവരെ അവിടത്തേക്ക് വിശ്രമം നൽകുകയും അരുത്. നിന്റെ വലതു കൈ ബലിഷ്ഠമായ ഭുജം ഉയർത്തി കർത്താവ് സത്യം ചെയ്തിരിക്കുന്നു. ഇനി നിന്റെ ധാന്യങ്ങൾ നിന്റെ ശത്രുക്കൾക്ക് ഭക്ഷണമായി ഞാൻ നൽകുകയില്ല. നീ അധ്വാനിച്ചുണ്ടാക്കിയ വീഞ്ഞ് വിദേശികൾ കുടിക്കുകയില്ല. സംഭരിക്കുന്നവർ തന്നെ അത് ഭക്ഷിച്ച് കർത്താവിനെ സ്തുതിക്കും. ശേഖരിക്കുന്നവർ തന്നെ അത് എൻ്റെ വിശുദ്ധ അങ്കണത്തിൽ വെച്ച് പാനം ചെയ്യും. കടന്നു പോകുവിൻ, കവാടങ്ങളിലൂടെ കടന്നു ചെന്ന് ജനത്തിന് വഴിയൊരുക്കുവിൻ. പണിയുവിൻ, കല്ലുകൾ നീക്കി രാജപാത പണിയുവിൻ. ഒരു അടയാളം ഉയർത്തുവിൻ, ജനതകൾ അറിയട്ടെ. ഭൂമിയുടെ അതിർത്തികൾ വരെ കർത്താവ് പ്രഘോഷിക്കുന്നു. സിയോൻ പുത്രിയോട് പറയുക, ഇതാ നിന്റെ രക്ഷ വരുന്നു, ഇതാ അവിടുത്തെ പ്രതിഫലം അവിടുത്തോടുകൂടെ, സമ്മാനം അവിടുത്തെ മുൻപിലും. കർത്താവിനാൽ രക്ഷിക്കപ്പെട്ട വിശുദ്ധ ജനമെന്ന് അവർ വിളിക്കപ്പെടും. അന്വേഷിക്കപ്പെടുന്നവൾ പരിത്യക്ത നഗരം എന്നു നീ വിളിക്കപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ക്രിസ്തുവിന്റെ വരവിന് എത്രയോ വർഷം മുമ്പ് യെശയ്യാ പ്രവാചകൻ ഇസ്രായേൽ ജനതയെ രക്ഷിക്കുന്ന ചരിത്രമാണ്, വെളിപ്പെടുത്തലാണ് യെശയ്യാ പ്രവാചകൻ ഞങ്ങളുടെ മുമ്പിൽ വച്ചു നീട്ടുന്നത്. സത്യത്തിന്റെയും നീതിയുടെയുമായ പാതയിലൂടെ ചരിച്ച് ദൈവം വച്ചു നീട്ടുന്ന രക്ഷ സ്വീകരിക്കാൻ, ദൈവത്തിന്റെ മക്കളെന്ന് ദൈവത്തിന്റെ ജനമെന്ന് വിളിക്കപ്പെടുവാൻ ദൈവമേ നീ ഇസ്രായേൽ ജനതയെ തിരഞ്ഞെടുത്തല്ലോ. കർത്താവിന്റെ രക്ഷ ഞങ്ങളിലേക്ക് കടന്നു വന്നത് ഈശോയിലൂടെയാണ്, യേശുവിലൂടെയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവായ യേശുവെ, ബെത്ലഹേമിൽ അങ്ങ് ജനിച്ചുകൊണ്ട് യെശയ്യാ പ്രവാചകന്റെ വചനങ്ങൾ പൂർത്തീകരിച്ചല്ലോ. അവിടെ അരുളി ചെയ്തല്ലോ, കർത്താവിന്റെ അരൂപി എൻ്റെ മേലുണ്ട്. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. സമാധാനത്തിന് മക്കളായി ഞങ്ങളെ ഉയർത്തണമേ. ഞങ്ങളുടെ അടിമത്തത്തിന്റെ ചങ്ങലകൾ പൊട്ടിച്ച് സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം വലിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങൾ പലരും ബന്ധനത്തിൽ കെട്ടിപിടഞ്ഞു കിടക്കുന്നവരാണ്.
ദാരിദ്ര്യത്തിന്റെയും ബുദ്ധിമുട്ടിന്റെയും രോഗത്തിന്റെയും തകർച്ചയുടെയും ബുദ്ധിമുട്ടുകളിൽ ഈ വചനം കേൾക്കുന്ന രോഗികളായ മക്കളെയും ബന്ധനസ്ഥരെയും ജയിലുകളിൽ കിടക്കുന്നവരെ, പ്രത്യേകിച്ച് തെറ്റുകൾ ചെയ്യാഞ്ഞിട്ടും തെറ്റുകൾ ചെയ്യാതിരുന്നവരും ജയിലിൽ ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അവർക്കെല്ലാം മോചനവും സമാധാനവും നൽകണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ദൈവവചനം പങ്കുവെക്കുന്നവരാകണം. ഞാൻ ഈ അയച്ചു തരുന്ന വചനം നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവവചനം വളർത്തുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ ആയിരം ആയിരം സമാധാനത്തിന്റെ ബന്ധങ്ങൾ ഉയരും. വിശ്വാസത്തിന്റെ അഗ്നി പടർന്ന് പന്തലിച്ച് നമുക്ക് സമാധാനം നൽകും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. SUNNY PULPARAMBIL.